അപ്പച്ചാ നമസ്കാരം.
നമുക്ക്
ഈ അഡ്രസ്സ് ഒന്ന് പറയാവോ?
ഇത് കോട്ടപ്പള്ളി കല്ലുമല 2-ാം വാർഡ്.
ആനയുടെ ശല്യം രൂക്ഷമല്ലേ അപ്പച്ചാ?
അപ്പം ആനയുടെ ശല്യം ഭയങ്കരമാണ്. 6-12 കൊല്ലമായി ഈ ഭാഗത്തൂടെ ആന വന്നു തുടങ്ങിയിട്ട്. പക്ഷേ ഈ മേഖലയിൽ ആന വന്നിട്ട് ഇപ്പോൾ ഒരു 6 കൊല്ലമായി.
എന്താ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യാതൊരുവിധ കൃഷികൾ ചെയ്യാൻ കഴിയുന്നില്ല. കയ്യാലകൾ മുഴുവൻ തകർത്ത് കളയുന്നു.
ഒരു ലോൺ കിട്ടുന്നു.
ഒരു ലോൺ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുമ്പോൾ ലോൺ കിട്ടുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നതിനകത്ത് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഒരു നഷ്ടപരിഹാരം തരികയോ. ഇവരൊരു നേരം സന്ധ്യയാകുമ്പോൾ ഒരു 6 മണിക്ക് 6:30 ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ പ്രദേശത്തേക്ക് വരും. ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരെയാണ് ഫോറസ്റ്റ് ഉള്ളത്.
എത്ര ആനയുണ്ട് ചേട്ടാ ഇത്?
ഇതിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ 8, 10 ഒക്കെ കാണാറുണ്ട്. പിന്നെ ഒരു ഒറ്റയാൻ വരുന്നുണ്ട്, അവനാണ് വളരെയധികം ഭീഷണിയായിട്ട് നിൽക്കുന്നത്.
എന്താ ശല്യം ചെയ്യുന്നത്?
ശല്യം ചെയ്യുന്നത് കൃഷികൾ നശിപ്പിക്കുക, കയ്യാലുകൾ ഇടിച്ചു കളയുക. ആളുകളെ ഈ ഭാഗത്ത് ഉപദ്രവിച്ചിട്ടില്ല, പക്ഷേ ഇന്ന് കെഞ്ചിച്ചാലി ഭാഗത്തൊക്കെ ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇവൻ തന്നെയാണ് ശല്യക്കാരന്
അത് പറയാൻ കഴിയില്ല നമുക്ക്.
ഈ മുറിവാലനാന?
മുറിവാരനാണോ ശല്യക്കാരെന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയാം, നമ്മൾ കണ്ടിട്ടില്ല ആണല്ലേ. ഞങ്ങൾ ആകെ ഇതുവരെ ആനനെ കണ്ടതെന്ന് പറഞ്ഞാൽ 3-ഓ 4-ഓ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഈ പറമ്പിൽ ഒരു 6 കൊല്ലം കൊണ്ടൊരു 10-20 പ്രാവശ്യം കിതറിങ്ങി പോയിട്ടുണ്ട്. ഈ വലിയ മതിലൊക്കെ ഇടിച്ച് കളയുന്ന തന്നെയാണ്. ഈ പണ്ട് ഈ ഫോറസ്റ്റിലേക്ക് ഞങ്ങൾ ചവറ് മുറിക്കാനും വിറക് കൊടുക്കാനും ഒക്കെ ആയിട്ട് പോകുമായിരുന്നു. മറ്റേ കരി ഉണ്ടാക്കാനും അതുപോലെ കന്നുകാലിനെ കന്നുകാലം കയറ്റുമായിരുന്നു. ഇതെല്ലാം ഫോറസ്റ്റുകാർ നിരോധിച്ചു. അപ്പോൾ ആനയ്ക്ക് ഉൾവനത്തിൽ നിന്ന് വന്നു കഴിയുമ്പോൾ സൗകര്യമായി. പിന്നെ ഇവിടെ വന്ന് ഇത് പെറ്റി പെരുകി ഇപ്പം ഇവന് നാടില്ലാതെ കഴിയില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളാണ്.
വീടുകളിൽ ഇങ്ങോട്ട് കുടികളിലേക്ക് വരുമ്പോൾ നല്ല തീറ്റ, ഇഷ്ടംമാതിരി ചക്ക.
മാങ്ങ
അതല്ലേ?
ആ
എത്ര കാലമായി ചേട്ടാ ഈ ശല്യം തുടങ്ങിയിട്ട് മൊത്തത്തിൽ?
ഇപ്പോൾ ഒരു 6 കൊല്ലം, 10-15 കൊല്ലം.
10-15 കൊല്ലമായി ഇല്ലേ? കൊല്ലമായി.
അതെയോ
എല്ലാ കൃഷികളും റബ്ബറ്, വാഴ, കയ്യാല, പൈനാപ്പിള്, നെൽകൃഷി. ഇത് ഇവിടെ തൊട്ട് താഴെ പാടമുണ്ട്. ആ പാടത്തേക്കടെയാണ് വട്ടം ഇറങ്ങി പോണത്, എന്നിട്ട് തിരിച്ചു പോണത്. ഇതിൽ ഇറങ്ങി വന്നിട്ട് നേരെ പാടത്തേക്ക് ഇറങ്ങി അക്കരയ്ക്ക് കയറും.
ചേട്ടാ? നമ്മുടെ ജീവിത മാർഗങ്ങളല്ലേ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ, ജീവിക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ ചെയ്യുക?
എങ്ങനെ ജീവിക്കും ചേട്ടാ ഇങ്ങനെ?
ഇപ്പോൾ കരം കെട്ടേണ്ട അതിനൊരു കുറവുമില്ല. പ്ലാസ്റ്റിക് കൊടുക്കാൻ വന്നാൽ അതിന് ആ മാസത്തിൽ 50 രൂപ കൊടുത്തില്ലേ അവർ സമ്മതിക്കില്ല. കറണ്ട് കാശ് കെട്ടണം, ഇതെല്ലാം ചെയ്യണം. പക്ഷേ ജീവിക്കാൻ ഒരു രക്ഷയില്ല,
വരുമാനമാർഗം അടഞ്ഞു പോവല്ലേ?
അടഞ്ഞു പോവാണ്.
ഒരു നാളെയുടെ ഒരു പ്രതീക്ഷയാണ് നമുക്ക്
കൃഷിയാണ് ഇതിനകത്ത് നാളെയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അതിനിപ്പോൾ ഒരു സാഹചര്യം ഇല്ലാതെ.
കൃഷി നമ്മുടെ ഒരു ജീവനാഡിയാണെന്ന് പറയാലോ. പക്ഷെ അത്
എനിക്ക് 5-6 ഏക്കർ സ്ഥലമുണ്ട്. അത് മൊത്തം ഒരു 8 വർഷം മുമ്പ് റബ്ബർ ഉണ്ടായിരുന്ന മുഴുവൻ തൈ കളഞ്ഞ് ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്.
ഈ
ഒരു 1 ലക്ഷം രൂപയുടെ കയ്യാലെങ്കിലും പൊളിച്ച് കളഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
ഫോറസ്റ്റുകാർ എന്ത് സമീപനം ഏട്ടാ? നിങ്ങൾ പറയുമ്പോൾ അവർ വിളിക്കും, വരുന്നുണ്ടോ?
ഫോറസ്റ്റ് ഇപ്പോൾ അവർ വരും. അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല.
അത്
അവരോട് വിളിച്ച് വരുമ്പോൾ അവർ വരാറുണ്ട്. അവരെന്ത് ചെയ്യാൻ പറ്റും? അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അവർ വന്നാൽ റോട്ട പോകുമ്പോൾ ഞാൻ പറമ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കും.
അവർ ഓടിച്ചു
ഓരോരുത്തർക്കും
ആ ഓടിച്ചു.
വിടുമായിരിക്കും അല്ലേ?
ഓടിച്ചു വിടും ആ പടക്കമൊക്കെ പൊട്ടിച്ച്.
നമ്മളിപ്പോൾ അവരെ കുറ്റമൊന്നും നമ്മൾ പറയില്ല, കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളൊക്കെ തെക്കനാട്ടിൽ നിന്ന്, അതായത് ഞാനൊക്കെ
ചേട്ടാ, ഇതിന് എന്നാ പോകുമ്പഴിയുള്ളേ?
പോകുമ്പോഴേ ഒന്നുമില്ല, ട്രെഞ്ച് താത്തുക.
ആ
മെയിൻ ഇതിന് ട്രെഞ്ചാ പറ്റുള്ളൂ. മറ്റേ
ഈ
പെൻഷനിങ് ഒന്നും
പെൻസ് ട്രെഞ്ച് താത്തുക.
വനാതിർത്തി കൂടെ മൊത്തം ട്രെഞ്ച് താത്തുക അല്ലേ?
അല്ലെങ്കിൽ ആന മുതൽ അവിടെ കെട്ടിയാലും കുഴപ്പമില്ല.
അല്ലേ? അതല്ലേ? അല്ലാതെ മാർക്ക്
അല്ലാണ്ട് ഫെൻസിങ് ഒന്നും ശാശ്വതമല്ല. എവിടെന്നെങ്കിലും മരം കൊണ്ടുവന്നിട്ട് ആ സാധനം ഞാൻ 1 ലക്ഷം രൂപ കൊടുത്ത് ഫെൻസിങ് ഇട്ടതാണ്, ഒരു സാധനമില്ല അപ്പോൾ ഇവിടെ.
കയ്യിൽ നിന്ന് പൈസ മുടക്കി എത്ര നാൾ മുമ്പ്?
ആ 8 വർഷം മുമ്പ് ഇല്ല.
ഇപ്പോൾ അതില്ല.
ഞങ്ങൾ
അതായത് ഫെൻസിങ് ഇട്ട് കഴിയുമ്പോൾ അയൽക്കാരൻ്റെ റബ്ബർ മുഴുവൻ ഇതിലേക്ക് മറിച്ചിടും, അവൻ്റെയും മരം കളയും.
അങ്ങനെയും ചെയ്യുമല്ലേ?
ആ
ഞങ്ങളൊക്കെ ഈ തെക്കനാട്ടിൽ നിന്ന് ഒരു 100 കൊല്ലം മുമ്പ് ഇവിടെ കുടിയേറി പാർത്തവരാ. ഈ ആനേനെ കുറിച്ച് ഞങ്ങൾ സ്വപ്നത്തിൽ വരെ ഒരു പ്രതീക്ഷയിലുള്ള ആളുകളാണ്. ഞങ്ങളുടെ പൂർവികർ രാമപുരത്തു നിന്ന് വന്ന് ഇവരുടെ പൂർവികർ ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴ ഞങ്ങൾ പണിയെടുത്തുണ്ടാക്കിയതാണ്. ഒരു നല്ല സമയത്തേക്ക് വരുമ്പോഴാണ് ഈ ഇതുണ്ടാവുന്നത്, രൂക്ഷമായിട്ടുണ്ടാവുന്നത്.
ഇപ്പം ഈ ആനശല്യം ഇപ്പം ഒന്നിനൊന്നിന് കൂടിക്കൊണ്ടിരിക്കുമല്ലേ?
കൂടി.
കൂടിക്കൊണ്ടിരിക്കുക.
കുറയുന്നില്ല,
ഇപ്പോൾ ഒരു കൂട്ടം ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നത് 20 എണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞു.
പരിഹാരമാർക്കൊന്നുമില്ല.
പരിവാരം ഒന്നുമില്ല.
പരിഹാരമാർഗം ഞങ്ങളല്ല, ഗവൺമെൻറ്റല്ലേ ഉണ്ടാക്കേണ്ടത്.
അപ്പം ജീവനും സുരക്ഷയ്ക്കൊക്കെ
ജീവനും പേടി. അപ്പം പിള്ളേർ 6 മണിയാകുമ്പോഴത്തേനും വീട്ടിൽ കയറണം. ഞങ്ങൾക്കും 6 മണി കഴിഞ്ഞാൽ കവലയൊന്നും വരാൻ കഴിയില്ല. നേരം ആയിട്ടൊരു പള്ളിയിൽ പോകാൻ കഴിയില്ല. കാരണം നേരം വെളുമ്പ് നമുക്ക് സാധനം റോട്ടിൽ നിൽക്കുമല്ലേ.
ഒരു വണ്ടി ഓട്ടോയൊക്കെ ഒന്ന് വിളിച്ച് രാത്രി
ഓട്ടം നോക്കിയാൽ വരില്ല, വരില്ല, വരില്ല,
ഓട്ടയം വിളിച്ചാൽ വരില്ല, വരില്ല
വരികയല്ലേ രാത്രി?
സന്ധ്യക്ക് വരില്ല.
അതിന് മുമ്പ് വീട്ടിൽ കയറിക്കണം അല്ലേ?
ആ വീട്ടിൽ കയറിക്കണം.
വീട്ടിൽ കയറണം. അതുപോലെ ഇപ്പോൾ ഈ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു ലോണൊന്നും കൊടുക്കൂല.
അതല്ലേ? അങ്ങനെയുണ്ട്.
അതായത് 1, 2, 3, 4 വാർഡുകൾ.
അതിനാ കാരണം പറയുന്നേ?
കാരണം വസ്തുവിൻ്റെ വില ഇടിഞ്ഞു.
ബസ്സിൻ്റെ വില ഇടിഞ്ഞു,
ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യർക്ക് വസ്തു വേണ്ട, ഭൂമി വേണ്ട,
ഭൂമി വേണ്ട,
ഭൂമിയൊക്കെ വിറ്റിട്ട് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടാ.
വിറ്റ് ആരും മേടിക്കാൻ ആളില്ല.
ആരും മേടിക്കണ്ടേ?
അന്നേരം
ആ ആ ആ
അതെ, കാരണം മാറി തന്നെ ഓരോ ഗവൺമെന്റും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. നല്ല രീതിയിലൊരു ട്രെഞ്ച് താത്തുവോ പരിഹാരമാർഗം ചെയ്യണമെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ ഒരു ഗവൺമെന്റും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
എന്നാൽ വർഷം വർഷം കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി മുടക്കണമുണ്ട്.
കൊടുക്കുന്നു.
ഈ പൈസയൊക്കെ എങ്ങോട്ടാ പോണേ? ആർക്കെങ്കിലും അറിയാവോ?
കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട്
വനത്തിൽ കിടക്കണം, മറിഞ്ഞടിക്കണം, മരം വിറ്റാൽ മതി ഇവിടെ ഈ പണികൾ നടത്താൻ.
പണികൾ നടത്താൻ.
അതൊക്കെ ചെലവ് പിടിച്ചിങ്ങനെ പോവാ.
ഏതെങ്കിലും ഒരു സാധാരണക്കാരന് അബദ്ധത്തിൽ ആ വനത്തിലൊന്ന് കാല് വെച്ച് പോയാൽ അവൻ ജയിലില്ല, ഇനി അവൻ വെട്ടം കാണിക്കണം
അതുപോലെ തന്നെ ഒരു ചെറുക്കൻ പെണ്ണ് കെട്ടാണെങ്കിൽ പെണ്ണവരെ ഇങ്ങോട്ട് ഇപ്പൊ കെട്ടിക്കില്ല. അത് കാരണം ആനയുടെ നാട്ടിലേക്ക് പെണ്ണുങ്ങൾ കെട്ടിക്കേണ്ട കാര്യമില്ല.
ഈ ഭാഗത്തേക്ക്. അതായത് ഒരു രീതിയിൽ ഈ നാട്ടിലെ ആൾക്കാർക്ക് ജീവിക്കാൻ വയ്യാത്ത പറ്റില്ല, സ്ഥലം വിൽക്കാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല.
ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഒരു വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒറ്റ പ്രാവശ്യം അവർ നോക്കുകയുള്ളൂ അല്ലേ?
അത് നടക്കൂല. ആ, അതുപോലെ ഇവിടെ ഞങ്ങൾ ഓരോ കൃഷിക്കാർക്കും ഒരാഴ്ചയിൽ ഓരോ വാഴക്കൊല വിറ്റ് കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള പഞ്ചസാര, ഉപ്പ്, അങ്ങനെ സാധനം മേടിക്കാൻ കഴിയുമായിരുന്നു.
അതുകൊണ്ട് രക്ഷപ്പെടും.
ഇപ്പം ആ സമയത്ത് ഞങ്ങൾ പഴയ എല്ലാ സാധനം കാശ് കൊടുത്ത് മേടിക്കട്ടെ.
എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യമോ കാര്യങ്ങളോ, ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയിട്ട് വൈകി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലേക്ക് വരാനും ഈ നാട്ടുകാർക്ക് പറ്റത്തില്ല അല്ലേ?
ആ
ഞാൻ ഇന്നലെ എൻ്റെ വൈഫിനെ കൊണ്ട് രാത്രി 10 മണിക്ക് ഹോസ്പിറ്റലിൽ പോയി.
ആ,
തിരിച്ചു പോകുമ്പോൾ പയ്യെ പയ്യെ വണ്ടിയും കൊണ്ട് പോകുന്നത്. കാരണം ഈ സാധനം എവിടെ നിൽക്കണമെന്ന് അറിയാൻ പറ്റില്ല.
അങ്ങനെയും പേടിയുണ്ട്.
ആ,
അപ്പം അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് നാട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോകത്തില്ല. അപ്പം നമ്മൾ മരുന്ന് മേടിക്കാനൊക്കെ ആയിട്ട് പെട്ടെന്ന് രാത്രിയിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമങ്ങളോ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല.
പറ്റില്ല.
ആ സമയത്ത് ഫോറസ്റ്റുകാർ സഹായിക്കാനായിട്ട് വരും ചേട്ടാ.
വിളിച്ചാൽ വരും.
വിളിച്ചാൽ വരും.
അവർ പറയുന്നതല്ലേ
ആ
നമ്മൾ അവരെയൊന്നും ഞങ്ങൾ കുറ്റം പറയില്ല. കാരണം വെച്ചാൽ വിളിച്ചാൽ
കാര്യത്തിൽ അവരൊക്കെ വിളിച്ചാൽ വരികയും.
ഒരു മേലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ വരും.
വരാറുണ്ട്. ആ, വരും വരും.
പക്ഷെ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇതിന്റെ
അവരുടെ ജോലിയുടെ ഭാഗമാണ്. അവരോട് അത് അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്യണം. അല്ലാണ്ട് ഇപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ മനുഷ്യരല്ലേ.
മനുഷ്യരാണ്. ആ, ട്രെഞ്ച് കുഴിച്ചെടുക്കുക എന്നുള്ളതാണല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ട്രെഞ്ച്
ട്രെഞ്ച്
അതാ,
കുഴിക്കുക, ഫെൻസിങ് നടത്തുക.
അല്ലെങ്കിൽ ആനമതിൽ, വേറെ ഒരു സാധനം ഒന്നാം ചെന്ന് ഫെൻസിങ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ
ആനമതിൽ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആനമതിൽ തീർത്തായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇവിടെ അടുത്ത് കണ്ടിട്ടില്ല. ഈ എവിടെ ഞാൻ TV-യിൽ കണ്ടു ഒരു ദിവസം എവിടെയോ
ആനമതിൽ
അത്
സ്ഥലത്ത്
ഇതെയോ
കർണാടക മേഖലയിലൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു.
ആ,
ആനമതിൽ പണിയുവാണെങ്കിൽ ഒരു പരിധിവരെ ആനശല്യം അല്ലേ?
ആ,
കരിങ്കല്ല് കൊണ്ട് തന്നെ തീർക്കണോ, ചവിട്ടി പൊളിക്കാത്ത രീതിയിലുള്ള.
കരിങ്കല്ല് കിടന്ന ആന കിടക്കൂല പൊളിക്കാത്ത രീതിയിൽ.
ആ,
അല്ലാണ്ട് ഫെൻസിങ് ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഇത് ഇട്ടിട്ട് പോകും, അത് കഴിഞ്ഞാൽ മുഴുവൻ അടിക്കടെ കാടും കയറി നശിച്ച് പോവുള്ളൂ സാധനം.
പകൽ സമയത്ത് അവരുടെ പറമ്പിൽ പണിയെടുക്കാനായിട്ട് പേടിയാന്ന് തോന്നുന്നു ചേട്ടൻ്റെ ഒക്കെ സംസാരത്തിൽ നിന്ന്.
അതാ പകൽ സമയത്ത് ഞങ്ങൾ പണിയെടുക്കുന്നത് എന്തിനാ?
അല്ല, ഇവിടെ പകലിപ്പം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആന അവിടെ നിന്ന് നീങ്ങി നീങ്ങി ഇങ്ങോട്ട് വന്നതോടുകൂടി ഇവിടെയൊക്കെ റബ്ബർ വെട്ടാൻ വന്നവർ പലാലിക്ക് 4 മണിക്കൊക്കെ വെട്ടാൻ പോകണോ, ആരും ഇപ്പോൾ പോകുന്നില്ല.
പോകുന്നില്ല, കൃഷിയെല്ലാം മന്ദഗതിയിലാണ്
ഇപ്പോൾ 7 മണിയായി പിന്നെയാണ് പോണത്. മന്ദഗതി.
ആ ആ അത് വെട്ടുകാർക്ക് വരാൻ പേടി.
പോകുന്നല്ലേ, പേടി.
പിന്നെ അവരൊരു 8 മണിക്ക് വെട്ടാൻ വന്നു കഴിഞ്ഞാൽ പാല് പകുതി കിട്ടില്ല ഉൽപ്പാദനം.
മറ്റേ ഒത്തിരി ആൾക്കാർ ഇവിടെ പലാലിക്ക് വെട്ടണവരുണ്ടായിരുന്നു. അപ്പം ആരും വെട്ടുന്നില്ല.
ഇത് ഏതാ പഞ്ചായത്ത്? ഏതാ ചേട്ടാ?
കോട്ടപ്പടി പഞ്ചായത്ത്,
കോട്ടപ്പടി. ഇത് വില്ലേജ്
കോട്ടപ്പടി പഞ്ചായത്ത്.
അതും കുഴപ്പമില്ല തന്നെ.
കോട്ടപ്പടി വില്ലേജ്, കോട്ടപ്പടി പഞ്ചായത്ത്.
അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ശല്യം അതും രൂക്ഷമാണ്.
രൂക്ഷമാണ് അല്ലേ?
ആ, എറണാകുളം ജില്ല, എറണാകുളം ജില്ല, എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക്.
എറണാകുളം ജില്ലയല്ലേ? കാട്ടുപന്നിയുടെ ഉപദ്രവം വാഴക്കൃഷിനെയാണോ കൂടുതലും ബാധിക്കുന്നത്?
അത് നല്ല കപ്പ, ചേന, ചേമ്പ്, സർവ്വകൃഷി അതും ബാധിക്കുന്നു,
കപ്പ ചേന.
എല്ലാം നശിപ്പിക്കും, എല്ലാം കുത്തിപ്പറിച്ചിടും അല്ലേ?
എല്ലാം നശിപ്പിക്കും. ആ ആ കയ്യാലെ കുത്തി കളയുന്നു.
ഈ കാട്ടുപന്നി ഒരു ആനേനെ വെച്ച് നോക്കുമ്പോൾ വലിയ ആനയാണ് ഒരു രക്ഷയില്ലാത്തത്.
അതല്ലേ
കയ്യാലയായിട്ടും റബ്ബറായിട്ടും നമുക്ക് മറ്റേത് കപ്പയും ചേനയും നട്ടില്ലെങ്കിലും അത്ര ശല്യം ഉണ്ടാവില്ല നമുക്ക്.
ചേട്ടൻ താഴെ വെച്ച് പറഞ്ഞല്ലോ ഈ പ്രദേശത്ത് കുറച്ച് ആൾക്കാർ ഈ സ്ഥലം വിട്ടൊഴിഞ്ഞിട്ട് പോവാന്ന്. അത് എവിടെ, ഏത് ഏരിയ ചേട്ടാ?
അത് ഇവിടുന്ന്
അത് ഫോറസ്റ്റ് ഏരിയ.
5 കിലോമീറ്റർ 6 കിലോമീറ്റർ ഉണ്ട്.
അതല്ലേ? അങ്ങോട്ട് നമുക്ക് ചെല്ലാനായിട്ട് പറ്റുമോ ഇപ്പം?
ആ,
ഇപ്പോൾ പോക്ക് ഇപ്പം ഇപ്പോൾ പോക്കും മല്ല എന്ന് പറയാൻ കാരണം റോഡുണ്ട്.
വണ്ടി പോവോ? അതെല്ലേ? റോഡുണ്ടോ അങ്ങോട്ട്? ആഹാ.
റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടപ്പടി പഞ്ചായത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത് അവിടെ നിന്ന് ആ പുഴയിൽ നിന്നാണ്.
100-110 വീടെടുത്ത് ഇട്ടിട്ട് പോയേക്കുമെന്ന് പറഞ്ഞു.
ആ അവിടെ നിന്ന് ആൾക്കാർ ഇട്ട് പോയി ഉപേക്ഷിച്ച് പോയേക്കണത്.
വീട് ഉപേക്ഷിച്ചിട്ട് പോയേക്കുന്നതാണോ? വാർക്ക വീടൊക്കെയാണോ അത്?
പാർക്കുണ്ട്, അല്ലാതെ സാധാ വീടുകൾ അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്.
അവർക്ക് സർക്കാർ വീട് വല്ലതും വെച്ച് കൊടുത്തതാണോ, അല്ലെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, അവർ സർക്കാരിലേക്ക് എഴുതി കൊടുത്തവരുണ്ട് കുറേ.
ഈ ഭൂമി സർക്കാരിന് തന്നെ വിട്ടുകൊടുത്തിട്ട് ഒഴിവായി പോയതാണോ അവര്?
ആ അങ്ങനെയുള്ളതുണ്ട്.
അങ്ങനെ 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 പോയവരാ.
അതല്ലേ, ഒഴിഞ്ഞു പോയതാണ്.
ഏത്
വിഷമങ്ങളില്ല സാറേ. ഞങ്ങൾ ഈ ഭാഗത്ത് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമമില്ലേ? ഞങ്ങളുടെ സർവ്വ അധ്വാനമല്ലേ നമ്മൾ ഇട്ടേച്ച് പോകുന്നത്.
അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ തന്നെ ഇപ്പോൾ.
ആ അവരൊക്കെ അവസ്ഥ എന്താ പറയുക, അവരൊക്കെ എവിടെയെങ്കിലും പോയി ജീവിക്കും.
അവരിങ്ങനെ ഓരോ സ്ഥലത്ത് 5 സെന്റ് 10 സെന്റ് സ്ഥലമൊക്കെ മേടിച്ച് എന്തെങ്കിലും കൂലിപ്പണിയൊക്കെ എടുത്ത്
ആ ഒരുത്ത ആ ആ ജേക്കബിനെ മിക്കവാറും അവരെ കാണാം, ഒരു അവിടെ നിന്ന് വിട്ടു വന്നവരാ.
അതെല്ലേ? ഈ സ്ഥലം ആരെങ്കിലും വ്യക്തികൾ മേടിച്ചിട്ടുണ്ടോ ഈ സ്ഥലം?
പക്ഷെ അവർക്ക്
അല്ലെങ്കിൽ ചുമ്മാ ഒഴിവായിട്ട് പോവാണോ ഇത്?
ഒഴിവായിട്ട് ചിലർ അവിടെ ഒരു കുറച്ച് സ്ഥലമൊക്കെ
ഇടയ്ക്കൊക്കെ ചെന്ന് അന്വേഷിക്കുമായിരിക്കും അല്ലേ?
ആ
വല്ല തെങ്ങോ വല്ലതൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിൻ്റെ ആദായമൊക്കെ എടുത്ത്.
തെങ്ങൊക്കെ ഒന്നുമില്ല, തെങ്ങെല്ലാം കളഞ്ഞു.
ഒന്നുമില്ല.
തെങ്ങ് മറിക്കും, തെങ്ങ് മറിക്കും, മരത്തേട്
തെങ്ങ് മറിച്ച് കളയും അല്ലേ?
ഇപ്പം അവിടെ ഒരു 10 10 20 ഏക്കറുള്ള ഒരു പാർട്ടിയുണ്ട്. ആ സ്ഥലം ചുമ്മാ എടുക്കുക, അവിടെ കാട് പിടിച്ചെടുക്കുക,
അതെ, കാട് പിടിച്ച് കിടക്കുക. അതിൻ്റെ തന്നെ ആദായം മൊത്തം ആന നശിപ്പിച്ചു.
ഒന്നുമില്ല അപ്പം. ആ
ആന ഒഴിവാക്കി വിടുവല്ലേ ഘട്ടം ഘട്ടമായിട്ട്.
കേട്ടോ,
ഇങ്ങനെ വ്യാപിച്ച ഏരിയയിലേക്ക് കയറി കയറി വരുമല്ലേ?
അതെ, കയറി കയറി വരുവാണ്.
അങ്ങനെ പറയാം അല്ലേ?
ആ മാത്രമല്ല പെറ്റ് വരിക ഒത്തിരി ഉണ്ട് താനും.
ആന കണ്ടമാനം പെറ്റ് പെരുകിയിട്ടുണ്ടോ?
പെറ്റ് വരികയുണ്ട്, പെറ്റ് വരികയുണ്ട്.
ഒരു 10 വർഷം മുമ്പുള്ള ആനയുടെ ആ കൂട്ടത്തിന്റെ കണക്കും ഇപ്പോൾ ഉള്ള ഒരു കണക്കോടെ നമ്മൾ ഏകദേശം നമുക്ക് ശല്യങ്ങളും കാര്യങ്ങളും കൂട്ടി നോക്കും.
ഒത്തിരി ഒത്തിരി ഡിഫറൻസ് ഉണ്ട്, ഒത്തിരി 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 ഡിഫറൻസ്. ഇതിൽ തന്നെ ഇപ്പോൾ 20 ആന ഒരു കൂട്ടം വരുന്നുണ്ട്, 6 ആന ഒരു കൂട്ടം വരുന്നുണ്ട്, 5 ആന ഒരു കൂട്ടം വരുന്നുണ്ട്, 3 ആന ഒരു കൂട്ടം വരുന്നുണ്ട്, ഒറ്റയാൻ ഒരെണ്ണം വരുന്നുണ്ട്.
ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എതിരെ അതിലൊക്കെ തിരിഞ്ഞു പോവാ. ഇവര് എതിരെ പോകണമെന്ന് ആർക്കും അറിയാൻ പറ്റില്ല.
ആ
ഇപ്പം ആൾക്കാർ രാത്രി പടക്കം പൊട്ടിക്കുമ്പോഴാണ് അറിയണത്. അപ്പം ചിലപ്പോൾ അവിടെ കിടന്ന് പൊട്ടിക്കുന്ന കണക്കാം, ചിലപ്പോൾ ഈ സൈഡിൽ കിടന്ന് പൊട്ടിക്കണ കാണാം.
പടക്കം പൊട്ടിക്കുമ്പോൾ ഒരു ഏരിയയിൽ നിന്ന് ഒരു ഏരിയയിലേക്ക് ഓടി മാറും
മാറും
ആ ഓടി മാറും.
അല്ലേ?
മാറും മാറും മാറും.
ആ പൊട്ടിക്കുന്ന ഏരിയയിലുള്ള ആൾക്കാർക്ക് കുറച്ച് മണിക്കൂർ നേരത്തേന് ഒരു ആശ്വാസം, അത്ര വലിയ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ.
പണ്ടൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം വന്നുകൊണ്ടിരുന്ന ആന ഇപ്പം എല്ലാ ദിവസവും തന്നെയുണ്ട്, എല്ലാ ദിവസവും തന്നെയുണ്ട്.
ഓഹോ.
അപ്പോൾ ഈ രാത്രി ഇപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഈ രാത്രിയൊക്കെ ഇവിടെ നിന്നൊന്നും തിന്നാനില്ലാത്ത കാരണം വന്നാലും നമ്മളൊന്നും അറിയണില്ല. അപ്പം നടന്ന് കയറി ഇറങ്ങി പോവുക. അപ്പം ഇവിടെ അങ്ങനെ ശല്യം
വീടുകളിലേക്ക് ശല്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഈ ഭാഗത്ത് വന്നിട്ടില്ല, പക്ഷേ നമ്മുടെ വാവേലി ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്.
ശല്യമുണ്ടല്ലേ?
ആ
ഇപ്പം നമ്മൾ അന്നാ വീണോ ആ ഭാഗത്തൊക്കെ.
അതല്ലേ.
അതെ, ശല്യമുണ്ട്.
പ്രിയരെ, ഈ ഏരിയയിൽ വന്ന് സന്ദർശിച്ചപ്പോൾ ഈ പ്രദേശവാസികളെല്ലാം വളരെയധികം കൃഷിനാശത്തിന്റെ വക്കിലാണ്. വളരെയധികം ഭൂമികൾ കയ്യേറിയിട്ട് ഏത്തവാഴ കൃഷി, ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനെയുള്ള എല്ലാ വിളകളും വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് ആനയാണ്, കൂടെ കാട്ടുപന്നിയുടെ ശല്യമുണ്ട്. സങ്കടത്തിലാണ്, എന്ത് ചെയ്യണം, ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്? കാരണം ഈ കൃഷി കൊണ്ടാണ് ഇവരെല്ലാം ജീവിക്കുന്നത്. വേറെ ഗവൺമെൻറ് ജോലിയോ കാര്യങ്ങളൊന്നുമില്ല. വനപാലകരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർ വിളിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ട്. പക്ഷേ ഒരു രാത്രി സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ പോകാൻ വരെ ഈ നാട്ടുകാരെല്ലാം വളരെ ഭയചകിതരായിട്ടാണ് കഴിയുന്നത്.
ഒരു രീതിയിലും ജീവിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ വളരെയധികം ഭയം വിട്ടു മാറാത്ത ഒരവസ്ഥയിലാണ്. രാത്രിയാകുമ്പോഴത്തേനും വീടുകളെല്ലാം അടച്ച് കുട്ടികളുമായിട്ട് അടുത്ത നാളുകളിലേക്ക് ഇനി വീടുകളിലേക്കും ശല്യമായിട്ട് ആന വരുമെന്ന ഭീതിയിലാണ് ഈ നാട്ടുകാർ. എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം എന്ന പോലെ ഈ പ്രദേശവാസികൾക്ക് ഇവർ അവകാശപ്പെടുന്ന ഒരു ആന മതിൽ പണിത് കൊടുക്കുകയോ അല്ലെങ്കിൽ ട്രെഞ്ച് കുഴിച്ചു കൊടുക്കുകയോ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്നാണ് ഇത് ഈ നാട്ടുകാരുടെ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഈ ഹാർഡ് ഫാർമർ ചാനൽ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് ശാശ്വതമായ ഒരു പരിഹാരം അല്ലേ ചേട്ടാ? അതല്ലേ ആഗ്രഹിക്കുന്നത്?
അത് ശാശ്വതമായ പരിഹാരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ.
ആ.